Patharamattu ഒരു അടിപൊളി എപ്പിസോഡിലൊക്കെ എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ അനിയും അനാമികയായിട്ടുള്ള കേസും കാര്യങ്ങളൊക്കെ നടന്നു പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ അനന്തപുരിക്കാരുടെ അടുത്താണെങ്കിൽ അനി അനാമികയും വേണുവൊക്കെ നല്ല വലിയൊരു തുകയാട്ടോ നഷ്ടപരിഹാരമായിട്ട് ചോദിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ അനാമികയാണെങ്കിൽ ആ പൈസയുടെ ആ പൈസയൊക്കെ കൊണ്ട് കാമുകനുമായിട്ട് അടിപൊളിയായിട്ട് ജീവിക്കുന്നതൊക്കെ സ്വപ്നം കണ്ടോ ഇരിക്കുക. അപ്പോഴത്തേക്ക് നമ്മളെ വേണു രേവതിയൊക്കെ ചോദിക്കുന്നുണ്ട് അനാമികയെടുത്ത്, എന്തായാലും ആ പയ്യനെ വിശ്വസിക്കാനൊക്കെ കൊള്ളാമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളെ വേണു പറയുന്നുണ്ട്, നിനക്ക് പിന്നെ നീ കണ്ടുപിടിക്കുന്ന ഓരോ ബന്ധങ്ങളായതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് നല്ലതുപോലെ വിശ്വസിക്കാനും പറ്റുന്നില്ല. ഇപ്പം ആദ്യം ഒരു ബന്ധം കണ്ടുപിടിച്ചല്ലോ, അതിപ്പോൾ ഇങ്ങനെയൊക്കെ ആയില്ലേന്ന് ചോദിക്കും കേട്ടോ. അപ്പം നമ്മൾ അനാമിക പറയുന്നുണ്ട്, അതെന്തായാലും അറിയാവുന്ന കാര്യമില്ലേ, എന്തായാലും ഞാൻ അവനുമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കാനൊന്നും അല്ലല്ലോ ഞാൻ അവനെ സ്നേഹിച്ചിങ്ങനെ കല്യാണം കഴിച്ചത്, ഞാൻ അവൻ്റെ അവരുടെ സ്വത്ത് മുതലൊക്കെ കണ്ടിട്ട് തന്നെയല്ലേ എന്ന് ഇങ്ങനെ നമ്മൾ അനാമികയും പറയുന്നുണ്ട്.
അറിയാം അങ്ങനെ
നമ്മൾ അനാമിക പറയുന്നുണ്ട്, പിന്നെ എന്തിനാ അച്ഛനിപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സംസാരം സംസാരിക്കാൻ ചോദിക്കുമ്പോഴത്തേക്കും നമ്മളെ വേണു പറയുന്നുണ്ട്, എന്തായാലും അവൻ്റെ കൂടെ നല്ലത് നല്ലതുപോലെ ജീവിക്കാമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അങ്ങനെ ഇപ്പോൾ ഒരു നേരം നിറയില്ലാത്തതിൻ്റെ കൂടെ എനിക്ക് ജീവിക്കാനൊന്നും എന്നെക്കൊണ്ട് പറ്റത്തില്ല, പക്ഷേ ഞാനിപ്പോൾ സ്നേഹിക്കുന്നവനാണെങ്കിൽ നല്ല നേരം നെറിയൊക്കെ ഉള്ളവനാണെന്നിങ്ങനെ പറയുന്നുണ്ട്. കാരണം നല്ല നേരം നെറിയവൻ ഉള്ളവനാണല്ലോ, പല പെണ്ണുങ്ങളെ പിറകെ നടക്കുന്നില്ലേ, അപ്പോൾ പിന്നെ കുഴപ്പമില്ല, അനാമികയ്ക്കാകുമ്പോൾ ചേർന്നോളും. നമ്മൾ അനാമിക പറയുന്നുണ്ട്, എന്തായാലും അവൻ എന്നെ ചതിക്കത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ എന്നിട്ട് നമ്മൾ അനാമിക ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എന്തായാലും അവനിക്കൊരു സർപ്രൈസൊക്കെ കൊടുത്താലോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് അനാമിക പറയുന്നുണ്ട്, എപ്പോഴും നമ്മൾ കാണുന്ന സ്ഥലത്ത് എന്തായാലും അവൻ ഈ സമയത്ത് കാണും, അപ്പോൾ അവനിക്കൊരു ചെറിയ ഗിഫ്റ്റൊക്കെ മേടിച്ചുകൊണ്ട് പോയിട്ട് അവനിക്കൊരു സർപ്രൈസ് കൊടുക്കാമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. നമ്മൾ അനാമികയാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് എന്തായാലും വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അനാമിക പുറത്തോട്ട് പോകുന്ന സമയത്താണെങ്കിലും നമ്മൾ അനിയെ കാണുന്നുണ്ട്. അപ്പം അനിയടുത്ത് പറയുന്നുണ്ട്, നീ ആ മൊട്ടച്ചിയുടെ കൂടെ ആണല്ലോ ഇപ്പം മൊട്ടച്ചിയുടെ കൂടെ കറങ്ങാനൊക്കെ വേണ്ടി ഇറങ്ങിയതായിരിക്കും എന്ന് പറയുമ്പോഴത്തേക്ക് അനി ചോദിക്കുന്നുണ്ട്, അതിപ്പോൾ നീ അറിയേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയും കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ നമ്മൾ അനി പറയുന്നുണ്ട്, നീ നിൻ്റെ കാര്യം നോക്കി നടന്നാൽ പോരെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ നമ്മൾ അനി പറയുന്നുണ്ട്, ആ ശരിയാ, നിൻ്റെ കാര്യം നോക്കി നടക്കാനാണല്ലോ നീ ഇപ്പോൾ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നത്, നിനക്ക് സ്വത്തും പണവും മാത്രമാണ് നിനക്ക് ആവശ്യമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിനാണല്ലോ നീ ഇപ്പം ഇങ്ങനെ നടക്കുന്നത്, നീ ഇത്ര തരം താന്നൊരു പെണ്ണാണെന്ന് ഞാൻ എന്തായാലും അറിഞ്ഞില്ല. എന്തായാലും അന്തസ്സുള്ള പെൺപിള്ളേരാണെങ്കിൽ അവരവരെ സ്വന്തം അച്ഛൻ്റെയും അമ്മയുടെയും പൈസയിലാണ് അവർ അഹങ്കാരം കാണിച്ച് നടക്കേണ്ടത്, അല്ലാതെ നിന്നെ കണക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അനാമികയാണെങ്കിൽ നല്ല രീതിയിൽ അങ്ങ് താറ്റുന്നുണ്ട് കേട്ടോ നമ്മൾ അനി. അങ്ങനെ നമ്മൾ അനി അനാമിക പറയുന്നുണ്ട്, നീ എന്തൊക്കെ പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല, എനിക്ക് പൈസയാണ് ആവശ്യമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനാമിക പറയുന്നുണ്ട്, നീ എൻ്റെ ജീവിതം നശിപ്പിച്ചില്ലേ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നമ്മൾ അനി ചോദിക്കുന്നുണ്ട്, നിൻ്റെ ജീവിതം ഞാനെന്താ നശിപ്പിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിൻ്റെ അടുത്ത് ഞാൻ ആ ഒരുപാട് വട്ടം പറഞ്ഞിട്ടുള്ള ഉള്ള കാര്യമാണ്, എനിക്കിതിനെ ഇഷ്ടമല്ലെന്ന്, നിന്നെ കല്യാണം കഴിക്കാനൊന്നും എനിക്ക് താല്പര്യമില്ലെന്നൊക്കെ ഞാൻ ഒരുപാട് വട്ടം നിൻ്റെ അടുത്ത് പറഞ്ഞ കാര്യമാണെന്നൊക്കെ പറയുകയാണേ.
അനി പറയുന്നുണ്ട്,
നീ അതൊന്നും കേൾക്കാതെ നീ സ്വത്ത് മോഹിച്ചിട്ടല്ലേ നീ എന്നെ കല്യാണം കഴിച്ചതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അനിയാണെങ്കിൽ അനാമിയുടെ അനാമികയുടെ കയ്യിലിരിക്കുന്ന ഗിഫ്റ്റ് കണ്ടിട്ട് ചോദിക്കും, ഓ കാമുകന് കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ചതായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. എത്രത്തോളം പോകുമെന്നൊക്കെ നമുക്ക് നോക്കാമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് അനാമിക പറയുന്നുണ്ട്, എന്തായാലും അവൻ നിന്നെ കണക്ക് ഒരുത്തനല്ല, അവനെന്തായാലും നല്ല നേരം നിറയുള്ളവനാണെന്നൊക്കെ പറയുക. നമ്മൾ അനി പറയുന്നുണ്ട്, അതൊക്കെ നമുക്ക് കണ്ടറിയാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് അനി പറയുന്നുണ്ട്, അവനെ കണ്ടാലേ അറിയാം, എനിക്കൊരാളെ കണ്ടാലേ എനിക്ക് അവർ എത്രമാത്രം നല്ലവരാണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവൊക്കെ എനിക്കുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നീ അതുകൊണ്ട് എന്തായാലും അവനെക്കുറിച്ച് എന്തായാലും അവനെ വെള്ള പൂശാനൊന്നും നിൽക്കേണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അനാമിക പറയുന്നുണ്ട്, നീ നിൻ്റെ മൊട്ടച്ചിയുടെ കാര്യം നോക്കിയാൽ മതി എന്നൊക്കെ പറയുകയാണേ. അനാമിക ഇതൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ നേരെ ആ പാർക്കിലോട്ടാണ് പോകുന്നത്. പോകുന്ന സമയത്ത് അനാമികയുടെ കാമുകൻ എന്തായാലും ആ പാർക്കിലുണ്ട്. പക്ഷേ നമ്മൾ അനാമിക ചെല്ലുന്ന ചെന്ന് കാണുന്നൊരു കാഴ്ചയെന്ന് പറഞ്ഞാൽ അനാമികയെ ഞെട്ടിക്കുന്നൊരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ കൂടെ വേറൊരു പെൺകുട്ടിയുണ്ട്. പക്ഷേ ആ പെൺകുട്ടിയെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഒരു രംഗമാണ് നമ്മൾ അനാമിക കാണുന്നത്. അങ്ങനെ അനാമികയ്ക്കാണെങ്കിൽ ഇതൊക്കെ കാണുമ്പോൾ നല്ല ദേഷ്യവും സങ്കടവും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അനാമികയാണെങ്കിൽ കയ്യിരിക്കുന്ന ഗിഫ്റ്റെല്ലാം വലിച്ചെറിഞ്ഞിട്ട് നേരെ അവൻ്റെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, എടിയാ എടാ ചതിയാ, നീ എന്നെ ചതിക്കുമായിരുന്നു, നീ എന്നെ വട്ടം ചുറ്റിക്കുമായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നീ എൻ്റെ കയ്യിലുള്ള കാശടിച്ച് മാറ്റാൻ വേണ്ടിയായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പം അങ്ങനെ നമ്മളെ കാമുകൻ ചോദിക്കുന്നുണ്ട്, അതിന് നിൻ്റെ കയ്യിൽ എവിടെ കാശ് ഇരിക്കുന്നതെന്നൊക്കെ ചോദിക്കുവാണേ.
നമ്മളെ കാമുകനും പറയുന്നുണ്ട്, നിൻ്റെ കയ്യിൽ കാശൊന്നും ഇല്ലല്ലോ, നീയും ആ അനന്തപുരിക്കാരെ കാശിന് വേണ്ടിയല്ലേ വെയിറ്റ് ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് നീ എൻ്റെ അടുത്ത് കൂടുതൽ സംസാരിക്കാനൊന്നും വരണ്ട, എന്നെ നീ പിന്നെ കുറ്റം പറയാനോ ഒന്നും നിനക്കൊരു യോഗ്യതയില്ല, നീ അത്രയ്ക്കൊരു തഴം താന്നൊരു പെണ്ണാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് അങ്ങനെ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ അനാമികയ്ക്കാണെങ്കിൽ നല്ല സങ്കടവും വിഷമവും ഒക്കെ വരുന്നുണ്ട്. അപ്പം അനാമിക ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ അപ്പം എന്നെ ചതിച്ചതെന്നൊക്കെ ചോദിക്കുക. ചോദിച്ചിട്ട് നമ്മൾ അപ്പം നമ്മളെ കാമുകൻ പറയുന്നുണ്ട്, ഞാനതിനെ നിന്നെ എന്താ ചതിച്ചത്, നീ അല്ലേ എൻ്റെ പിറകെ വന്നേന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ അനാമികയ്ക്കാണെങ്കിൽ ആകെ ഒന്നും പറ്റാത്തൊരവസ്ഥയിലുള്ള ജീവിതവും പോയി, പിന്നെ കാമുകനും പോയി, മൊത്തത്തിൽ ആകെ കൈവിട്ട് പോയിട്ട് എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ ആകെ ഭ്രാന്ത് പിടിച്ചിട്ട് നിൽക്കുന്നൊരവസ്ഥയിലാണ് പിന്നെ അനാമിക ഉള്ളത് കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടുതൽ ബെല്ലൈക്കണോട് ഒന്ന് എനേബിൾ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.